ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന ശാലു മേനോൻ ഹോട്ട്, ഹോട്ടസ്റ്റ് ക്ലിപ്പ് ഇതൊക്കെ വരും.
അതെ. ആ വരും.
അപ്പോൾ
ഇപ്പൊ എന്തൊക്കെയാണ് ആ,
വേദനകൾ നന്നായിട്ട് സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ച്, എൻ്റെ ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ച്, കാര്യം എൻ്റെ ജീവിതമോ അല്ലെങ്കിൽ
ഈ ജയിലിൽ മടങ്ങി വന്നതിന് ശേഷമാണ് കല്യാണം കഴിക്കുന്നത്.
കുഴപ്പമില്ല. ആ ആ
എനിക്ക് തോന്നുന്നു കല്യാണമൊക്കെ അധികം ഇമ്പോർട്ടൻസ് ഇല്ലാതെ ഇങ്ങനെ കല്യാണമൊന്നും കഴിക്കണമെന്ന് തീരുമാനമൊന്നും എടുക്കാതെ നടക്കുകയായിരുന്നു.
ഇല്ല, അതെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശാലു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആക്ട്രസിനെ എല്ലാവർക്കും അറിയാലോ, സൈഡിൽ ഫോട്ടോ കൊടുക്കാം. അപ്പൊ അവര് ഒരു സോളാർ കേസിൽ പിന്നെ ഒരു വീഡിയോ ക്ലിപ്പിന്റെ കേസിലൊക്കെ നമ്മൾ എല്ലാവരും അറിഞ്ഞതാണ് ആ സംഭവങ്ങളും കാര്യങ്ങളും. ഒരു വീഡിയോ ക്ലിപ്പ് ഇറങ്ങിയ സമയത്ത് പിന്നെ സോളാർ കേസിൽ അകത്ത് പോയിട്ട് വന്നതൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. പക്ഷെ ഇങ്ങനെ ഒരു സോളാർ കേസിൽ ജയിലിലൊക്കെ അകത്തൊക്കെ പോയിട്ട് വന്ന് അപ്പോൾ ഇനി അവർക്ക് കുടുംബജീവിതം, ഒരു കല്യാണം ജീവിതം അങ്ങനത്തെ കേസൊക്കെ ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. അപ്പോൾ അത് ഒരു തികച്ചും യാദൃച്ഛികം മാത്രമാണ്. കരിയർ, ലൈഫ് എല്ലാം സ്പോയിലാവുന്ന സിറ്റുവേഷനിലാണ് സജി ജി നായർ എന്ന് പറയുന്ന കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാളും കാമുകനുമായ ആൾ ഏതാണ്ട് പത്ത് പതിനാല് വർഷത്തോളം അവർ പ്രണയിച്ച് അങ്ങനെ അതിനെ തുടർന്ന് ജയിലിൽ നിന്ന് വന്നതിന് ശേഷമാണ് കല്യാണം കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷെ അങ്ങേര് ഈ കഴിഞ്ഞു പോയതൊന്നും വിഷയമല്ല, പ്രണയമാണ് വലുത്. ആ ഒരു കോൺസെപ്റ്റിൽ ഉറച്ചു നിന്നുകൊണ്ട് ജീവിതം കൊടുക്കുന്നു. പക്ഷെ ജീവിതം കൊടുക്കുന്നതിന് മുമ്പ് സ്വന്തം കരിയർ വരെ ഉപേക്ഷിച്ചിട്ടാണ് ഈ പറയുന്ന സജി എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന ശാലുവിന് ജീവിതം കൊടുക്കുന്നത്. സ്വന്തം കരിയർ വരെ നശിപ്പിച്ചിട്ട് ജീവിതം കൊടുക്കുന്നതിൽ എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പില്ല കേട്ടോ. അത് ഞാൻ ആദ്യമേ ഞാൻ പറയാം. ഒന്നും വേണ്ട, ഏഹ് ഒരു കുടുംബ ജീവിതത്തിൽ കയറും മുമ്പ് സ്വന്തം കരിയറൊക്കെ വയ്ക്കുക വേണ്ട എന്ന് വയ്ക്കുന്നത് തികച്ചും മണ്ടത്തരം. എന്തായാലും സജി പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറയാനുള്ളത്?
ബ്രേക്ക് ശരിക്കും പറഞ്ഞാൽ പുറമേ മറ്റുള്ളവർ കേൾക്കുമ്പോൾ പറയുന്നത് എൻ്റെ അഹങ്കാരം എന്ന് പറയും.
ഉം.
പക്ഷേ പേഴ്സണലി നമ്മൾ ഓരോരുത്തരും പറയുന്നത് എന്തായിരിക്കും, നമ്മൾ ബ്രേക്ക് എടുക്കുന്ന ചില വ്യക്തിപരമായ കാരണങ്ങളാവാം, നമ്മുടെ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചിലരുടെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി എടുക്കാം, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എടുക്കാം.
തീർച്ചയായിട്ടും. ഉം.
അപ്പം ആ ഓരോന്നിനും പ്രയോറിറ്റി എന്തിനു വേണ്ടിയാണ് എന്നുള്ളത്.
പ്രയോറിറ്റി ആണ്.
അപ്പം ഞാൻ പ്രയോറിറ്റി കൊടുത്തത് അവിടെ ലൈഫിനാണ്, എൻ്റെ പാർട്ണർ ലൈഫിന്.
ഓക്കെ.
എൻ്റെ പാർട്ണർക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ഫീൽഡും എൻ്റെ നാടും എല്ലാം വിട്ടു വന്നത്.
ഉം. ഓക്കെ.
കാര്യം അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കണമെന്ന് പറഞ്ഞൊരവസ്ഥ ഉണ്ടായപ്പോൾ ശരി, നിങ്ങളുടെ കാര്യങ്ങൾക്ക് മാത്രം എല്ലാം ഞാൻ വിട്ടു എന്ന് പറഞ്ഞാൽ എല്ലാം വിട്ടിട്ടാണ് ഞാൻ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിന്നത്. പക്ഷേ അതിൻ്റെ ഫലം ഭീകരമായ ഫലങ്ങളായിരുന്നു. കേൾക്കാത്ത പലതും ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ പലതും ഞാൻ പ്രതികരിക്കാറില്ല. കാര്യം പ്രതികരിച്ചിട്ട് കാര്യമില്ല. കാര്യം പ്രതികരിച്ചാലും അവസാനം നമ്മൾ കുറ്റക്കാരനാവും. അതുകൊണ്ട് പലപ്പോഴും പ്രതികരിക്കാതെ വേറെ ഒന്നുമല്ല. കാര്യം നമ്മൾ എന്ത് നല്ലത് വേണം എന്ന് ചിന്തിക്കുന്നു, നല്ലത് ചെയ്യുന്നു, അത് അവസാനം നമുക്ക് തന്നെ കുഴപ്പമായിട്ട് വരും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവിച്ചത് തന്നെയാണ് ജീവിതത്തിൽ മുഴുവൻ സംഭവിച്ചത് തന്നെയാണ്. കാര്യം ഒരിക്കലും ഇതുവരെ ഈ പറഞ്ഞ ഈ നാരദം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ആലുവത്താരി എന്ന് പറഞ്ഞ സീരിയൽ ഞാൻ ഏഷ്യാനെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. ഓക്കെ.
അന്ന് അന്ന് അതിനകത്ത് നായകനും വില്ലനും വരും, രണ്ട് റോൾ ഡബിൾ റോൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ആ സമയത്താണ് ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം ഉണ്ടാകുന്ന ആ സമയത്ത്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ. ഓക്കെ.
അതിന് മുമ്പേ ഉണ്ടെങ്കിൽ പോലും ശരിക്കും അടുപ്പം ഉണ്ടാകുന്ന ആ സമയത്ത്.
അഭിനയത്തിലാണെങ്കിലും തിളങ്ങി നിൽക്കുന്ന സമയമായിരിക്കും.
അതെ, നന്നായിട്ട്. കാര്യം അന്ന് ഹിറ്റാണ്. കാര്യം ആ സാധനം ഹിറ്റ് സീരിയലുമാണ്.
ഓക്കെ.
ആ സമയത്താണ് നമ്മൾ സിനിമ ചെയ്യുന്നത്, യുഗപുരുഷൻ കുമാരനാശാനായിട്ട് ചെയ്യുന്ന ആ സമയത്താണ്, മമ്മൂക്കായുടെ കൂടെ ചെയ്യുന്ന ആ സമയത്ത്.
സിനിമ യെസ് ചെയ്യുന്നത്. ഓക്കെ.
അപ്പോൾ അത്രയും ടോപ്പിൽ നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് ആ ഒരു വിഷയത്തിൽ തന്നെ ഒരു പ്രേമത്തിൽപ്പെട്ടോ അല്ലെങ്കിൽ തുറന്ന് പറയാ, ഇപ്പൊ ഒന്നുമില്ല എന്നൊക്കെ പലരും പറയുമെങ്കിലും ഒരു പ്രേമത്തിൽപ്പെട്ട അല്ലെങ്കിൽ അങ്ങനത്തെ ജീവിതത്തിൽ വളരെ മോശമായ ചില സാഹചര്യങ്ങളിൽപ്പെട്ട അങ്ങനെ നമ്മൾ വീണു പോകുന്ന അവസ്ഥയുണ്ട്.
ഉം. ഓക്കെ.
ഒന്നുമല്ലാതായി എല്ലാവരും നമ്മളെ തഴയുന്നു പോകുന്ന സമയമുണ്ട്. ഈ അയാൾ കുഴപ്പക്കാരനാണ്, അയാൾ കുഴപ്പക്കാരനാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ
എന്നാലൊരു പ്രേമത്തിലൊക്കെ പെട്ടിട്ട് സ്വന്തം കരിയർ വരെ വേണ്ടെന്ന് വെച്ച് വരുന്നതിലൊന്നും എനിക്ക് പേഴ്സണലി യോജിപ്പില്ല കേട്ടോ. പ്രേമിക്കാം, കല്യാണം കഴിക്കാം, എല്ലാം ശരിയാണ്. പക്ഷെ പാർട്ട്നേഴ്സ് തമ്മിൽ ഒരു ഇത് വേണം, ഒരു ബോണ്ട് കാര്യങ്ങളെല്ലാം ഒക്കെയാണ്. പക്ഷേ സ്വന്തം കരിയർ വരെ വേണ്ടെന്ന് വെച്ചിട്ട് സ്വന്തം ലക്ഷ്യം, goal, career, focus on goal എന്നൊക്കെ പറയുന്ന സാധനങ്ങളൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് മൊത്തത്തിൽ അടപടലം നിർത്തിയിട്ട് ഭാര്യയ്ക്ക് വേണ്ടി ഒതുങ്ങുന്നു അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി ഒതുങ്ങുന്നു, ഒതുങ്ങി ജീവിക്കുന്നു എന്ന് പറയുന്നതിൽ എനിക്ക് പേഴ്സണലി ഒരു യോജിപ്പുമില്ല. അതിൽ ഒരു ലോജിക്കും ഇല്ല. സത്യം സീരിയസ്ലി പറയാലോ, ഒരു ലോജിക്കും ഇല്ല. മണ്ടത്തനമാണ് കാണിക്കുന്നതെന്നേ ഞാൻ പറയത്തുള്ളൂ. ഒറ്റ വാക്കിൽ പറയാം, മണ്ടത്തനം. അതിൻ്റെ അപ്പുറം അതിൽ വേറൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാനില്ല. പക്ഷേ ഇങ്ങനെ സ്വന്തം കരിയറും കാര്യങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് ഭാര്യയുടെ കൂടെ ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കാമെന്ന് പറഞ്ഞ് വരുമ്പോൾ what A brilliant. എത്ര ഭാര്യമാർക്ക് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല. ഏഹ് ചിലപ്പോൾ ഇനി ഭാര്യമാരെ ജോലിക്ക് വിട്ടിട്ട് ഭർത്താവ് വീട്ടിലിരിക്കുന്ന ആ സെറ്റപ്പായിരിക്കും. അല്ലെങ്കിൽ കരിയറും എല്ലാം വിട്ടിട്ട് വരേണ്ട ഒരു കാര്യമില്ല, എനിക്കറിയില്ല. എന്നാലും what ever it is, അല്ലെങ്കിൽ ഭൂസ്വത്ത് കാണും, കുടുംബപരമായി പാരമ്പര്യമായി നല്ല പൈസയൊക്കെ കാണും, അങ്ങനെ ജീവിക്കാം. അല്ലാണ്ട് കരിയറൊക്കെ ഇഷ്ടം, നമ്മുടെ ഇഷ്ട കാര്യങ്ങളൊക്കെ വിട്ടിട്ട് പോണോടെ, എന്തുവാ അത്? എനിക്കങ്ങോട്ടങ്ങ് ദഹിക്കണില്ല. ഏഹ് അത്ര അങ്ങോട്ട് ഡൈജസ്റ്റീവ് അല്ല സാധനം. എന്തായാലും നോക്കാം, ബാക്കി കേൾക്കാം.
വേദനകൾ നന്നായിട്ട് സ്നേഹിച്ചിട്ടുണ്ടാകുന്നു. ആത്മാർത്ഥമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ച്, എൻ്റെ ജീവിതത്തിലെല്ലാം ഉപേക്ഷിച്ച്, കാര്യം എൻ്റെ ജീവിതമോ അല്ലെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചിട്ട്, എൻ്റെ പ്രൊഫഷനായാലും എൻ്റെ നാടായാലും എൻ്റെ വീടായാലും ഒക്കെ ഉപേക്ഷിച്ച് ഞാൻ ആർക്ക് വേണ്ടി നിന്നോ അവരൊക്കെ എന്നെ ഇപ്പോഴും എന്നെ കിട്ടുന്നിടത്തൊക്കെ വെച്ച് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഞാൻ ശ്രദ്ധിക്കാത്ത വേദന കൊണ്ടല്ല, നമ്മൾ സമയത്ത് ഇഷ്ടപ്പെട്ടതാണ്. എപ്പോഴായാലും ആദ്യം ഒരാളിനെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇനി എത്ര ദോഷം ചെയ്താലും, ഇപ്പം ചിലപ്പോൾ ഇത് കേട്ടാൽ ചിലപ്പോൾ മറ്റുള്ളവരെ തെറി പറയായിരിക്കും. ഇത് കേൾക്കുമ്പോൾ പബ്ലിക്കിന് ആദ്യം ചീത്ത പറയുന്നത് തന്നെയായിരിക്കും, നിനക്ക് വേറെ പണിയില്ലടാ എന്നായിരിക്കും ചോദിക്കാൻ പോകുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കില്ല. കാര്യം നമ്മൾ സത്യസന്ധമായിട്ട് വരുമ്പോൾ നമ്മളൊരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അയാളുടെ പിന്നെ പകയോ വെറുപ്പൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് എവിടെയെങ്കിലും കിടക്കും, അത് അവിടെ തന്നെ കിടക്കും. പക്ഷേ നമ്മളത് അതുകൊണ്ട് മൈൻഡ് ചെയ്തിരിക്കാത്തേ ഉള്ളൂ. അവർ അവരെ വഴിക്ക് വിട്ടേക്കുക, അവരവരെ വഴിക്ക് പോയിക്കോട്ടെ. കാര്യം ശരിക്കും അതാണ് നമുക്ക് ഏറ്റവും വേദന ഉണ്ടാക്കിയത്. കാര്യം നമ്മൾ ആരെ സ്നേഹിച്ചു അവർ നന്നായിട്ട് നമ്മളെ വേദനിപ്പിച്ചെന്നുള്ളതാണ്. ആർക്ക് വേണ്ടിയാണോ നേരത്തെ പറഞ്ഞില്ലേ, പല കാര്യങ്ങളും ജീവിതത്തിൽ കോടതിയിലൊക്കെ കയറി ഇറങ്ങേണ്ട അവസ്ഥ. ഞാൻ കോടതിയൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും ഫീൽഡിൽ ഞാൻ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ, സിനിമയിൽ ഫീൽഡിൽ ഞാൻ കണ്ടിട്ടുള്ളൂ.
സിനിമയിലും സീരിയലും.
പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ട് കോടതിയിലൊക്കെ കയറി ഇറങ്ങേണ്ടി വന്നു. കുറേ കഷ്ടപ്പെടുത്തി എന്നെ, ശരിക്കും എന്നെ കഷ്ടപ്പെടുത്തി എന്ന് പറയുന്നത്. കാര്യം ഓരോ പ്രാവശ്യം ഇങ്ങനെ കയറ്റി ഇറക്കി കയറ്റി ഇറക്കി എന്നെ ഇങ്ങനെ അവർ വരില്ല, ഓരോ പ്രാവശ്യം വരാം.
ഓക്കെ.
അവസാനം എന്നെ ഓരോ വർഷത്തോളം ഇങ്ങനെ കയറ്റി ഇറക്കി കഷ്ടപ്പെടുത്തി. പക്ഷേ അതാണ് എൻ്റെ വക്കീൽ പറഞ്ഞു, സജിയുടെ തെളിവ് എല്ലാവർക്കും ഉണ്ടല്ലോ. കാര്യം ശരിയാ, അവർക്കെതിരെയുള്ള എല്ലാ തെളിവുകളും അവർ പറഞ്ഞിട്ടുള്ള വോയിസുകളായാലും അവരെനിക്ക് അയച്ചിട്ടുള്ള വോയിസുകളായാലും അമ്മയ്ക്കെതിരെ പറഞ്ഞിട്ടുള്ള വോയിസുകളായാലും എല്ലാം എല്ലാം തന്നെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം എൻ്റെ അടുത്ത് വക്കീലിൻ്റെ പറഞ്ഞ് നമുക്ക് കോടതിയിലിട്ട് പൊരിക്കാം എന്ന് പറഞ്ഞു. കോടതിയിലിട്ട് ശരിക്കും നമുക്ക് നന്നായിട്ട്. ഞാൻ പറഞ്ഞു എന്തിനാ അതിൻ്റെ ആവശ്യം എന്താ? ഞാൻ എടുക്കുന്നത് ചോദിച്ചു, എന്തിനാ അതിൻ്റെ ആവശ്യം? കാര്യം ഞാൻ ഒരു മുറിക്കകത്ത് നേരത്തെ പറഞ്ഞല്ലോ, മുറിക്കകത്ത് അടച്ചിട്ടിട്ട് പോകുന്ന അവസ്ഥ, ആഹാരത്തിൻ്റെ ചില പ്രശ്നങ്ങൾ വരെ ഞാൻ ഓപ്പണായിട്ട് എല്ലാം ആ കാര്യം എൻ്റെ ജീവിതം തളച്ചിട്ടപ്പെട്ട ഒരു അടിമ എന്ന് പറയണം, ഒരു അടിമ അങ്ങനെ പറയാൻ പറ്റും എന്നെ.
സ്വാതന്ത്ര്യത്തിന് പോലും ഒരുപാട് കൂച്ചുവിലങ്ങുകൾ. ഓക്കെ.
ശമ്പളം തരുന്ന അടിമ, ശമ്പളം മേടിച്ച് ജീവിക്കുന്ന ഒരു അടിമ, അത്രേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥ എത്തിയപ്പോൾ അങ്ങനെ ഞാനത് വക്കീലിനോടെല്ലാം അങ്ങ് പറഞ്ഞു, ഓപ്പണായിട്ടെല്ലാം പറഞ്ഞപ്പം പേപ്പർ എടുത്തിട്ട് പറഞ്ഞു, ഒപ്പിടാൻ പറഞ്ഞു. ഞാൻ എന്തേ ഡിവോഴ്സ്, ഞാൻ ഡിവോഴ്സ് അല്ല പോയത് എൻ്റെ പക്ഷേ എൻ്റെ അടുത്ത് അഡ്വക്കേറ്റ് പറഞ്ഞത് ഡിവോഴ്സ്, ഇനി ഇതും കൊണ്ട് മുമ്പോട്ട്
ഓക്കെ.
True love at the peak ലെവലായിരുന്നു കേട്ടോ ഇദ്ദേഹം. ഡിവോഴ്സിന് വക്കീല് സംഭവിച്ചു. അപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പാടൊക്കെ അനുഭവിച്ചു, ഒരു ഭർത്താവ് അനുഭവിക്കേണ്ട എക്സ്ട്രീം ലെവൽ അനുഭവിച്ചു. പിന്നെ ഈ പറഞ്ഞതുപോലെ ട്രൂ ലവ്, ട്രൂ ലവ് വേറെ തലയ്ക്ക് പിടിച്ചാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഒരാവശ്യമില്ലായിരുന്നു. ആ അത് what ever it is, അത് അത് ആ വഴിക്ക് നിൽക്കട്ടെ. പിന്നെ എന്തായാലും ഒരു ലവ് സ്റ്റോറി ആകുമ്പം നമ്മൾ രണ്ട് സൈഡും കേൾക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. അതുകൊണ്ട് നമുക്കിതിൽ ഒരു കൺക്ലൂഷൻ എന്ന് പറയാനുള്ള ലാസ്റ്റ് ഞാൻ പറയാം. അപ്പോൾ എന്തായാലും ഷാലുവിൻ്റെ സൈഡ് നമുക്കൊന്ന് കേട്ടു നോക്കാം, എന്താണ് ഷാലുവിന് ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ഇതുമായി ബന്ധപ്പെട്ടൊക്കെ പറയാനുള്ളത് കേട്ടോ.
ഈ ജയിലിൽ മടങ്ങി വന്നതിന് ശേഷമാണ് ഏഹ് കല്യാണം കഴിക്കുന്നത്.
കുഴപ്പമൊന്നുമില്ല. ആ
എനിക്ക് തോന്നുന്നു കല്യാണമൊക്കെ അധികം ഇമ്പോർട്ടൻസ് ഇല്ലാതെ ഇങ്ങനെ കല്യാണമൊന്നും കഴിക്കണമെന്ന് തീരുമാനമൊന്നും എടുക്കാതെ നടക്കുകയായിരുന്നു.
ഇല്ല, അതെ,
പക്ഷെ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ കല്യാണം കഴിക്കാനൊക്കെ തീരുമാനിച്ചു. പിന്നെ ആ തീരുമാനം ശരിയായിരുന്നോ ശരിക്കും? എന്താണ് ഒരു സ്റ്റാറ്റസ് എന്താണ്?
ഓൾറെഡി ഞങ്ങൾക്ക് നേരത്തെ ഒരു പത്ത് പതിനാല് വർഷം മുമ്പ് അറിയാവുന്ന ഒരാളായിരുന്നു അദ്ദേഹം.
ഉം, ഉം,
അപ്പൊ അങ്ങനെ വന്നു. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്കൊരു ഒരു കോംപ്ലക്സ് മനസ്സിലുണ്ടായിരുന്നു, ആ ജയിലിലൊക്കെ വന്ന് കടന്നിട്ട് ഒരാളല്ലേ, ഇനിയിപ്പോ ഒരു ഞാനൊരു ഫാമിലി ലൈഫൊക്കെ വളരെയധികം എനിക്കിഷ്ടമാണ്, നല്ലൊരു കുടുംബജീവിതം അതൊക്കെ ഇഷ്ടമാണ്.
ഉം, ഉം, ഉം,
എന്നാൽ എൻ്റെ ഒപ്പം ഇതൊക്കെ കൊണ്ടുപോകണം. അങ്ങനെ അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരാളുടെ ഇതൊക്കെ അറിയായിരുന്നു. അങ്ങനെ വന്നത് കറങ്ങി തിരിഞ്ഞ് അങ്ങനെ അങ്ങനെ വന്ന് വന്ന് ഇത് കല്യാണത്തിലെത്തി.
ഉം,
അങ്ങനെയാണ് കല്യാണത്തിലെത്തുന്നത്. ഒരു കൂട്ട് വേണം, അല്ലെങ്കിൽ ആ ഒരു എല്ലാം അറിയാവുന്ന ഒരാളാണ്.
ഉം,
അങ്ങനെയാണ് കല്യാണം കഴിച്ചത്.
ഉം.
പക്ഷെ കല്യാണം കഴിക്കണ്ടായിരുന്നു പിന്നീട് മനസ്സിലായി. ആ നമുക്ക് ഇതുമായിട്ടൊരു അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല.
ഉം, ഉം.
അപ്പൊ പിന്നെ നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റ് ആവുന്നതല്ല.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യുന്നതാണ് നല്ലത്. പക്ഷെ എന്താണ് നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നമെന്ന് സത്യം പറഞ്ഞാൽ രണ്ടുപേരുടെ ഭാഗത്തുനിന്നുള്ള സംസാരത്തിൽ നിന്ന് എനിക്ക് ഒരു ഇതില്ല. എന്തൊക്കെയൊക്കെയോ നിങ്ങളുടെ കുടുംബ പ്രശ്നം, പിന്നെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒന്ന് ഇൻ്റർവ്യൂവിൽ കൊടുത്തതുകൊണ്ട് നമ്മൾ നമ്മുടേതായ ഒപ്പീനിയൻ പറയുന്നു. അപ്പോൾ എൻ്റെ ഒരു കൺക്ലൂഷൻ വെച്ചിട്ട് രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുള്ളതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോ ക്ലിപ്പ് ഉണ്ടല്ലോ, ശാലുവിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പൊക്കെ ഇറങ്ങിയൊരു ടൈം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് ശാലു പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന Shalu Menon hot ഹോട്ടസ്റ്റ് ക്ലിപ്പ് ഇതൊക്കെ വരും.
അതെ അതെ ആ വരും.
അപ്പോൾ
ഇപ്പൊ എന്തൊക്കെയാണ് മോർഫിങ് ചെയ്ത് എന്തൊക്കെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റാത്ത പറ്റാത്തത്. അപ്പൊ ഞാൻ അതിനെ അങ്ങനെയൊക്കെ കാണുന്നു.
ഇല്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലും ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ പറയുന്ന സമയത്ത് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ തന്നെ ഇത് ആദ്യം ഇത് വന്നപ്പോൾ കണ്ടിട്ടുണ്ട് ഈ സാധനം.
ആ
ഈ പറഞ്ഞ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഞാൻ പിടിച്ചു നിർത്താം, അല്ലെങ്കിൽ തളരരുത്. ഞാൻ പറഞ്ഞല്ലോ ദേവിയുടെ അനുഗ്രഹമായിരിക്കാം.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു എനിക്കുണ്ട്. എനിക്ക് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ കോടതി കയറി കയറി ഇപ്പൊ ഒരു ശീലമായതുകൊണ്ട്.
ഓക്കെ, അപ്പോൾ ശാലു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മോർഫിങ്ങിൻ്റെ പേരിൽ ചെയ്ത പിക്ചറാണ് കാര്യങ്ങളാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നിലവിൽ ഇതുവരെ ശാലു ആ ഒരു മോർഫിംഗ് ആണെങ്കിൽ അതിന് പേരിലൊരു കേസ് കൊടുത്തിട്ടുള്ളതായിട്ടൊന്നും എനിക്കറിയില്ല. എന്തോ what ever it is എന്തോ ആയിക്കൊണ്ട് പോട്ടെ, എന്തോ പേഴ്സണൽ കാര്യം കേസ് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്യട്ടെ, എന്തോ ആയിക്കൊണ്ട് പോട്ടെ. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഇവരുടെ മൊത്തത്തിലുള്ള രണ്ടുപേരുടെ സംസാരത്തിൽ എൻ്റെ കൺക്ലൂഷനിൽ രണ്ടുപേരുടെ ഭാഗത്തും അവരുടേതായ തെറ്റുകളും ശരികളും ഒക്കെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഒരു കുടുംബജീവിതമാകുമ്പോൾ നമ്മളെ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു കുടുംബജീവിതത്തിന് ഭാര്യയുടെ കൂടെ ജീവിക്കാൻ വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടി സ്വന്തം കരിയർ വരെ ഉപേക്ഷിച്ചിട്ട് വരുന്ന ഭർത്താവിനെ എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? അതിപ്പം സ്വന്തം കരിയറും സ്വന്തം സ്വപ്നങ്ങളും സ്വന്തം ജോലിയും ഒക്കെ ഉപേക്ഷിച്ചിട്ട് വരുന്ന ഭാര്യയെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ?
Whatever it is. അപ്പോൾ രണ്ടുപേർക്കും രണ്ടുപേരുടേതായ തെറ്റുകളും കാര്യങ്ങളും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടെന്ന് എനിക്ക് വ്യക്തമാണ് ഇതിൽ നിന്ന്. എന്തായാലും നിങ്ങൾക്കും ഒരു അഭിപ്രായം കാണുമല്ലോ ഇത്രയൊക്കെ കണ്ടിട്ട്. നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.